മാഡം,
എന്താ അത്?
ഞാൻ
എന്താ എന്താ പിന്നെ രാവിലെ ഓരോന്നും കൂടെ എഴുന്നള്ളി വരല് തുടങ്ങി. ദിവസം ഇത് തന്നെയാ പരിപാടി. എന്താ പരിപാടി? പൊയ്ക്കോ പൊയ്ക്കോ, ഇവിടെ ഒന്നുമില്ല. ദിവസം പരിപാടിയാ.
എന്നും പിരിവാ അവിടെ.
പിരിവ് പിരിവോട് പിരിവ്.
അത് പിരിവോട് പിരിവ്. എല്ലാ അമ്പലത്തിലും ഇങ്ങോട്ട് വണ്ടിയാണ്, വണ്ടിയായിട്ട് ഇങ്ങോട്ട് വരും.
എല്ലാം അവിടുന്ന് ഇവിടുന്ന് സർവമാന പിരിവ്. ശരിയായല്ല വണ്ടിയായിട്ട് വരുന്നത് അങ്ങനെ, അല്ലാതെ വേറെ എന്താ പരിപാടി?
അങ്ങനെ.
പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ, ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഒരു പരിപാടിയില്ല.
കഴിഞ്ഞോ? നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞോ?
അല്ല പൊയ്ക്കോളാൻ പറയാ ഇത്.
നിങ്ങളിവിടെ കേബിൾ കാണുന്നുണ്ടോ?
ഉണ്ടല്ലോ.
ഉണ്ടോ? എന്നാലേ ഞാൻ കേബിളിൻ്റെ പൈസ മേടിക്കാൻ വന്നതാണ്. ഞാൻ നിങ്ങൾ പറഞ്ഞ മാതിരി ഞാൻ പിരിവെടുക്കാനും നിങ്ങളുടെ ദാനം സ്വീകരിക്കാനൊന്നും വന്നതല്ല. കേബിളിൻ്റെ പൈസയ്ക്ക് വരുമ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഓരോന്ന് പറയുക. നിങ്ങൾ വലിയ മോശം എടുത്തിട്ടുണ്ടെങ്കിൽ ഞാനിത് നേരെ ഓഫീസിൽ ചെന്ന് കംപ്ലൈൻറ്റ് കൊടുക്കും. നിങ്ങളുടെ ഈ സംഭവങ്ങളെല്ലാം കട്ടാക്കിയിടും കേട്ടോ. ഒത്തിരി വർത്തമാനം പറയല്ലേ. ഒരു മനുഷ്യനൊരു വീട്ടിൽ വന്ന് കയറുമ്പോൾ ആദ്യം അവരെന്തിനാ വന്നതെന്നെങ്കിലും ഒന്ന് ചോദിക്കണം. വരുന്നതിന് മുമ്പ് തട്ടി കയറുകയല്ല ചെയ്യുന്നത്. നിങ്ങളുടെ വീട്ടിൽ പലരും വരുന്നുണ്ടാവും. അതൊന്നും എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾ ഞാൻ ചെയ്യേണ്ട ഡ്യൂട്ടി എനിക്ക് ചെയ്യണം കേട്ടോ. അത് വെറുതെ ചൂടായിട്ട് കാര്യമില്ല.
ദിവസം പിരിവ് അറിയില്ലാതെ പറഞ്ഞു പോയതാ കേട്ടോ.
നിങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ക്ഷമ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
അറിയില്ലായിരുന്നു, അറിയാതെ ദിവസം പിരിവ് വരുന്നതുകൊണ്ട് അങ്ങനെ വിചാരിച്ചതാ, തെറ്റിദ്ധരിച്ചതാ.
ഏ അല്ല അല്ല മാഡം, ഞാൻ നിങ്ങളോടൊരു മര്യാദകേട് പറഞ്ഞില്ല. ഞാൻ ഒരു മര്യാദകേട് കാണിച്ചില്ല. നിങ്ങളുടെ വീട്ടിൽ വന്നു, ഞാൻ എൻ്റെ മര്യാദയുടെ പേരിൽ കോണിപ്പല്ലമർത്തി. നിങ്ങൾക്ക് ജസ്റ്റ് എന്നോട് അല്ലെങ്കിൽ എന്തിനാ വന്നതെങ്കിലും ഒന്ന് ചോദിച്ചിട്ട് നിങ്ങൾക്ക് ചൂടാകായിരുന്നു. ഞാനിപ്പോൾ ഈ സാധനം കൊണ്ടിട്ട് എനിക്ക് ഓഫീസിൽ ചെന്ന് കൊടുക്കുകയാണെങ്കിൽ കംപ്ലൈൻറ്റ് ചെയ്യുവാണെങ്കിൽ എനിക്കിതെല്ലാം ഓഫാക്കാം.
ക്ഷമിക്കണം മോളെ.
നിങ്ങളുടെ ക്ഷമയൊന്നും ഇനി എന്നോട് ക്ഷമ പറഞ്ഞിട്ട് കാര്യമില്ല. നീ ഇതിന് ഇതൊന്നും ഒരു ഒരു ക്ഷമയിലൊന്നും പോയല്ല. അതുകൊണ്ട് ഇത് ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യും. ഉറപ്പായിട്ടും നിങ്ങളുടെ എല്ലാ സംഭവങ്ങളും ഇതിനകത്ത് കട്ടാകും കേട്ടോ.
എന്താ അവിടുന്ന് ഒരു ഒച്ചപ്പാട്? എന്താ അമ്മ ഒരു ഒച്ചപ്പാട് കേട്ടത്? അമ്മ എന്താ ഒരു ഒച്ച കേട്ടെ? ഏ? അവരാരാ?
കേബിളിന്റെ
എന്നിട്ട് നിങ്ങളെ അവര് ചീത്ത പറഞ്ഞോ?
ഈ പിരിവിന് പിരിവിന് വന്നാന്ന് വിചാരിച്ചത്.
നിങ്ങളെ അവരെ ചീത്ത പറഞ്ഞോ? എന്റെ ദൈവം, അച്ഛൻ എന്താ പറഞ്ഞത്? നിങ്ങൾ തനി സ്വഭാവം എടുത്തോ അവരോട്?
ഞാനൊന്നും ആ ഞാൻ
ആ എന്താ ചെയ്യ, തിരിച്ചു വിളിച്ചു
അവര് ഊരിക്കൊണ്ട് പോകുന്നു പറഞ്ഞോ?
ആ
പറഞ്ഞു മോളെ, അതാ പോണത്.
രണ്ടുപേരും നന്നായി. അവര് അവര് നിങ്ങളോടൊന്നും ചോദിച്ചില്ലേ? അവർക്ക് അവസരം കൊടുത്തില്ല അല്ലേ?
ഞാൻ ഞാനങ്ങ് പറഞ്ഞു.
അതെ, എന്നോട് കളിക്കുന്ന കളി വരുന്നവരോടൊന്നും കളിക്കാൻ നിൽക്കരുത്.
ഒത്തിരി പേര് വരുന്നല്ലേ. എന്താ പറ്റിപ്പോയി.
അയ്യയ്യോ, തിരിച്ചു വരുമോ അവര്?
വിളിച്ചു നോക്ക് നീയൊന്ന്.
ഇനി ഓഫീസിൽ എന്തെങ്കിലും പരാതിപ്പെട്ടാ നമ്മൾ എന്ത് ചെയ്യും അമ്മേ?
നീയൊന്ന് വിളിച്ചു നോക്ക്.
ഞാൻ വിളിച്ചു നോക്കാം.
ഓലാരട്ട് വിളിച്ചു നോക്ക്.
ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലേ ഞാൻ മിറ്റമടിച്ച് വിളക്കത്തിക്കണേ, ഞാൻ മിറ്റമടിക്കാൻ പോകുന്നവനെ പോയതല്ലേ. ഇപ്പൊ ഞാൻ കുളിക്കാൻ കയറുമായിരുന്നെങ്കിൽ ഇതെല്ലാം കേൾക്കുമായിരുന്നോ?
കേറി വരുന്ന ദേവസ്വം പിരിവുകാരല്ലേ, അങ്ങനെ അങ്ങ് പറഞ്ഞു കുടുങ്ങി.
പിരിവ് വരുന്ന അമ്മ നമ്മൾ ശ്രദ്ധിക്കണം. അവരെന്താ പറയുന്നതെന്ന് കേട്ടിട്ട് വേണ്ടേ നമ്മൾ ചൂടാവാനായിട്ട്.
ഓ,
ശ്ശോ.
ഓള് പോയോ നോക്കി.
വിളിക്ക്.
നിങ്ങളായിരിക്കും എൻ്റെ ആദ്യത്തെ ആള് കേട്ടോ. നിങ്ങൾ ചിരിക്കണ്ട. അച്ഛനല്ലേ കൂടുതൽ പറഞ്ഞത്? രണ്ടും നിന്ന് ചിരിച്ചോ. ഞാൻ ഏതായാലും ഒന്ന് വിളിച്ചു നോക്കാം കേട്ടാ. Madam, hello hello madam, please ഒന്ന് നിൽക്കണേ, ഒന്ന് നിൽക്കണേ പ്ലീസ്, ഒന്ന് നിൽക്കണേ പ്ലീസ് മാഡം. അമ്മ അച്ഛനോ എന്തേലും നിങ്ങളോട് പറഞ്ഞോ?
നിങ്ങളുടെ അമ്മ അച്ഛനാ?
ആ, എൻ്റെ അമ്മേനെ ഞാൻ കുളിക്കുമായിരുന്നു.
ശരി, നിങ്ങളുടെ അമ്മ അച്ഛനും ഇങ്ങനെയൊക്കെ ആൾക്കാർ വീട്ടിൽ കയറി വരുമ്പം പറയുന്നത്.
സോറി സോറി, വിവരമില്ലാത്തവരല്ലേ, പണ്ടത്തെ ആൾക്കാരല്ലേ, അതുകൊണ്ടാണ്. എന്താ അവർ പറഞ്ഞത്?
നിങ്ങൾ സോറി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇതെനിക്ക് ഓഫീസിൽ എത്തിക്കേണ്ട സാധനങ്ങളാണ്. ഞാൻ നിങ്ങളുടെ കേബിള്
സോറി, ഒന്ന് ഇന്ന് ഒരു ദിവസം തന്നെ ക്ഷമിക്കും കേട്ടോ. ഞാൻ അവരോട് കുളിക്കാൻ പോകുമെന്ന് പറഞ്ഞായിരുന്നു. ആരേലും വന്നിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ രണ്ടുപേരും കൂടെ അകത്ത് കയറി ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്താ സൗണ്ട് കേട്ടിട്ട് ഞാൻ ഓടി വന്നതായിരുന്നു.
എന്തൊക്കെയായാലും ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്ന? ഒരാൾ വീട്ടിൽ വന്ന് കയറുമ്പോൾ ജസ്റ്റ് അത് എന്തിനാ വന്നേന്ന് അറിഞ്ഞിട്ട് വേണ്ടേ പറയാൻ.
നിങ്ങൾ കേബിളിൻ്റെ ആളല്ലായിരുന്നോ?
അതെ,
ഇത് രാവിലെ ഉച്ചയ്ക്ക് ഞാൻ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ കേബിളിൻ്റെ ആൾക്കാർ വരും കേട്ടോ എന്ന്.
ഇതൊക്കെ ഞാൻ ചെന്ന് ഓഫീസിൽ ചെന്ന് പറഞ്ഞാലുണ്ടല്ലോ നിങ്ങൾ ചെന്ന് ഓരോന്നും കട്ടാക്കും.
സോറി സോറി സോറി, അയ്യോ നിങ്ങൾ പറയരുത് പറയരുത് കേട്ടോ. Sorry madam.